Maalika pon thattileri മതിമതിച്ച് സുഖിച്ച് വാഴും മനുഷ്യ നിന്റെ മനസ്സിലൊരു ചിന്ത വേണം. മലക്കുൽ മൗത്തസറായിലെത്തുമോർമ്മ വേണം. മാളിക പൊൻ തട്ടിലേറി മതിമതിച്ച് സുഖിച്ച് വാഴും മനുഷ്യ നിന്റെ മനസ്സിലൊരു ചിന്ത വേണം. മലക്കുൽ മൗത്തസറായിലെത്തുമോർമ്മ വേണം. ആറടി മണ്ണിലാണ് വാസം, അങ്ങ് പള്ളിക്കാട്ടിലാണ് താമസം. ആറടി മണ്ണിലാണ് വാസം, അങ്ങ് പള്ളിക്കാട്ടിലാണ് താമസം. ഉറ്റവരുടയോരുമില്ല, സ്വന്തം ഭാര്യ മക്കളില്ല, കെട്ട് മൂന്ന് തുണിയിലായി പോകണം. കട്ടിലേറി അന്ത്യയാത്ര പോകണം. മാളിക പൊൻതട്ടിലേറി മതിമതിച്ച് സുഖിച്ച് വാഴും മനുഷ്യ നിന്റെ മനസ്സിലൊരു ചിന്ത വേണം. മലക്കുൽ മൗത്തസറായിലെത്തുമോർമ്മ വേണം.